നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിലെ നെയ്യാറ്റിൻകരയിൽ നിന്നുമാണ് പിണറായി വിജയന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഞാനിതാ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു പര്യടനം തുടങ്ങിയിരിക്കുന്നുവെന്ന് അദ്ദേഹം തന്നെയാണ്, പിണറായി വിജയൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടതും. ഇന്ന് രാവിലെ നെയ്യാറ്റിൻകരയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പര്യടന പരിപാടികൾക്ക് തുടക്കമായി. അദ്ദേഹം പ്രസംഗിക്കുന്നത് എന്തായിരിക്കുമെന്ന് ഒന്ന് കാതോർക്കുകയായിരുന്നു ഞാൻ. അദ്ദേഹം എന്തായിരിക്കും പ്രസംഗിക്കുക? എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗിക്കാൻ പോകുന്നത് എന്തൊക്കെ ആയിരിക്കും, ഏത് വിഷയമായിരിക്കും അദ്ദേഹം പ്രസംഗിക്കുന്നത് എന്ന്. സ്വാഭാവികമായിട്ടും ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ നെയ്യാറ്റിൻകരയിൽ പ്രസംഗിച്ചത്. അത് ഞാൻ മാത്രം, എൻ്റെ കഴിവല്ല. നമ്മൾ പൊതുവിൽ മുഖ്യമന്ത്രി എന്തൊക്കെയായിരിക്കും പ്രസംഗിക്കാൻ പോകുന്നതെന്നത് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്നതാണ്. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രി മതേതരത്വത്തിനെതിരായിട്ടും മതേതരം തകർക്കാൻ പോകുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടും ജനാധിപത്യം തകിടം മറിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരായിട്ടും ഒക്കെ തന്നെയാണ് പ്രസംഗിച്ചത്. സ്വാഭാവികമായിട്ട് അത് തന്നെയാണ് പ്രസംഗിക്കുമെന്നറിയാം. വേണ്ടി വന്നാൽ അതിൻ്റെ ഇടയിൽ കൂടി ഒരു മേമ്പൊടി പോലും പൗരത്വ നിയമവും ഒക്കെ എടുത്തിട്ട് സംസാരിക്കും. പക്ഷെ നെയ്യാറ്റിൻകര ആയതുകൊണ്ട് അദ്ദേഹം പൗരത്വ നിയമത്തെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. കാരണം അവിടെ പറയേണ്ട കാര്യമില്ല. തിരുവനന്തപുരത്ത് ഒരുപക്ഷെ സംസാരിക്കുമ്പോൾ അവിടെ പൗരത്വ നിയമം പറയാമായിരിക്കാം. അതല്ലെങ്കിൽ മറ്റ് ചില പ്രദേശങ്ങൾക്ക് മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് പര്യടനം നടത്തുമ്പോൾ അവിടെ പറയും. എന്തായാലും നെയ്യാറ്റിൻകരയിൽ പൗരത്വ നിയമത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ പറഞ്ഞത് ഈ BJP എന്ന സർക്കാർ ജനാധിപത്യത്തെ തകർക്കുന്നു, അതുപോലെ തന്നെ മതേതരത്വത്തെ തകർക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ്. മതേതരത്വം എന്ത് എന്നാണ്, അല്ലെങ്കിൽ എന്താണ് ഈ മതേതരത്വം എന്നത്? ഒരു മതത്തെ മടിയിലിരുത്തി താലോലിക്കുകയും മറ്റു മതത്തെ ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതാണ് എന്നതാണോ ഈ മതേതരത്വം എന്നത്? പലപ്പോഴും ഈ മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കുമ്പോൾ സംശയം തോന്നിയിട്ടുണ്ട്. അതെൻ്റെ തകരാറ് കൊണ്ടാണ് എന്ന് ഒരുപക്ഷെ നിങ്ങളിൽ പലരും പറഞ്ഞിരിക്കാം. പക്ഷെ അതാണ് പൊതുവെ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു മതേതരത്വം എന്ന് പറയുമ്പോൾ മറ്റെല്ലാ മതങ്ങളെയും പിന്നെ ആക്ഷേപിക്കുകയും ഏതെങ്കിലും ഒന്നോ രണ്ടോ മതത്തിനെ മാത്രം ചില പ്രത്യേക താല്പര്യം കൊടുത്ത് ലാളിക്കുകയും ചെയ്യുന്ന പ്രീണിപ്പിക്കുന്ന നയമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അതറിയാം. ഞാൻ പറഞ്ഞു വരാൻ പോയത്, ഇങ്ങനെ പ്രസംഗിച്ചപ്പോഴും മുഖ്യമന്ത്രി ചെയ്യേണ്ട കടമകൾ, ഒരു കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഞങ്ങൾ എന്തു ചെയ്തു, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ സാധനങ്ങളുടെ വില ഞങ്ങൾ പിടിച്ചു നിർത്തിയോ, അവർക്ക് കൊടുക്കേണ്ട പെൻഷനുകൾ നമ്മൾ കൊടുത്തുവോ, അവർക്ക് കൊടുക്കേണ്ട മറ്റ് ആനുകൂല്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായും കൊടുത്തുവോ, അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കേണ്ട പെൻഷൻ കിട്ടുന്നവർക്ക് പെൻഷൻ കൊടുത്തിട്ടുണ്ടോ നമ്മൾ? ഇങ്ങനെയൊക്കെയല്ലേ മുഖ്യമന്ത്രി അവകാശപ്പെടേണ്ടത് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ.
അതൊന്നും പറയാതെ അതിനെല്ലാം മൂടി വെച്ചുകൊണ്ട് മതേതരത്വവും ജനാധിപത്യവും ഒക്കെ പറഞ്ഞിട്ട് ഒരു ഗിമിക്കു കാണിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും എതിർക്കാൻ കഴിയുമോ? അത് നമ്മുടെ നാടുകളിൽ നമ്മുടെ റേഷൻ കടകൾ നേരെ തുറക്കുന്നില്ല, റേഷൻ കടകൾ കൃത്യമായി റേഷൻ അരി കിട്ടുന്നില്ല, മാവേലി സ്റ്റോറുകൾ മുഴുവനും പിന്നെ കാലിയാണ്. അവിടെ ഈ ഈസ്റ്റർ ദിനത്തിൽ പോലും മാവേലി സ്റ്റോറുകളിൽ തിരിഞ്ഞു നോക്കാൻ ആളില്ലായിരുന്നു, കയറി ഒന്ന് സാധനം വാങ്ങിക്കാൻ ആളില്ലായിരുന്നു ഈസ്റ്റർ ദിനത്തിൽ. അങ്ങനെയാണോ? ഇനിയിപ്പോ ഇതാ പിന്നെ റംസാൻ വരുന്നു, അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈദുൽ ഫിത്തർ വരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ വരുമ്പോൾ എന്താണ് ഈ സാധനങ്ങളുടെ ഇങ്ങനെ തീ വില കൂടുമ്പോൾ സർക്കാരിന് എന്ത് മറുപടിയാണ് പറയാനുള്ളത്? ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ച സർക്കാരിന്റെ നേതാവ് എന്ന നിലയിൽ, അതിനെ നയിക്കുന്ന ആളെന്നുള്ള നിലയിൽ പിണറായി വിജയന് എന്താണ് തൻ്റെ പ്രചരണ പരിപാടികളിൽ പറയാനുള്ളത്? ആ നേട്ടങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് ഞാനിതാ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താൻ പോവുകയാണ്. നരേന്ദ്രമോദി പ്രസംഗിക്കുന്ന നിങ്ങൾ കേട്ടു നോക്കൂ. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം പദ്ധതികൾ കൊണ്ടുവന്നു, എന്തെല്ലാം രീതികൾ കൊണ്ടുവന്നു, എവിടെയെല്ലാം എന്തെല്ലാം നടപ്പിലാക്കി, വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാം കൊണ്ടുവന്നു, എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് കഴിയുന്നുണ്ടോ? സാധന വില പിടിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? സാധാരണക്കാരനായ പാവപ്പെട്ടവന്റെ ഒരു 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 അത്താണിയായ പെൻഷൻ കൊടുക്കാൻ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം പോലും മുടക്കിയ ഒരു സർക്കാരാണ്. ഇതെല്ലാം മൂടി വെച്ചുകൊണ്ട് ബോധപൂർവമാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം മൂടി വെക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഒരു തന്ത്രമാണ്. പകരം ഈ പൗരത്വ നിയമവും ഗാസയും അതുപോലെ ജനാധിപത്യവും, ജനങ്ങൾ ഭയത്തിലാണ്, ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ ഭയപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമാണ് CPM. എപ്പോഴും ഭയപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഒരു നേതാവ് കൂടിയാണ് പാർട്ടിയും നേതാവുമാണ് പിണറായി വിജയനും CPM. ആ പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും പ്രചരണ പരിപാടിയിൽ തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഈ സ്വന്തം ഗവൺമെന്റ് നടത്തിയ നേട്ടങ്ങൾ, ജനകീയ നേട്ടങ്ങളൊന്നും തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ പറയില്ല. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ശ്രദ്ധിച്ചതാണ്. അത് കേരളത്തിൽ നെയ്യാറ്റിൻകരയിൽ തുടങ്ങിയ പിന്നെ പ്രചരണത്തിൽ അത് പറഞ്ഞിട്ടില്ല. ഇനിയും അദ്ദേഹം പറയാൻ പോകുന്നില്ല. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ വീണ്ടും മുത്തലാഖിനെ കുറിച്ചും അതുപോലെ പൗരത്വ നിയമത്തെക്കുറിച്ചും മാത്രം പറയും. സാധന വില കുറഞ്ഞതും ഈ പിന്നെ പെരുന്നാൾ ദിനത്തിൽ പോലും സാധനങ്ങളുടെ വില കുറയ്ക്കാനോ മാവേലി സ്റ്റോറുകളിൽ സാധനം എത്തിക്കാനോ കഴിയാത്തതിനെ കുറിച്ചോ പറയില്ല. അതാണ് രാഷ്ട്രീയ തന്ത്രം. മൂടിവെക്കുന്നു, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളെ മൂടി വെച്ചുകൊണ്ട് മറ്റെന്തൊക്കെയോ പറഞ്ഞ് ജനങ്ങളെ വഴിതെറ്റിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.